വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറച്ചാർത്തേകി കൃഷ്ണ സിൽക്സ് പാലായിൽ പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളത്തും തൃപ്പൂണിത്തുറയിലുമുള്ള കൃഷ്ണ സിൽക്സിന്റെ സഹോദര സ്ഥാപനമാണ് പാല ഐശ്വര്യ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചത്. ജോസ് കെ മാണി എംപി കൃഷ്ണ സിൽക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ വൃദ്ധിയിലാണ്. അതുകൊണ്ട് മനോഹരമായ ഒരു സംരംഭത്തിന്റെ തുടക്കം ഇവിടെ കുറിച്ചിരിക്കുന്നു കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ്. നമുക്കറിയാം, പാലായില് ആ പുതിയ പുതിയ സംരംഭത്തിന്റെ അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളുടെയൊക്കെ ഹബ്ബായി മാറുന്നു. ജനങ്ങൾ ഇവിടെയുള്ളവർ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ആ സാധനങ്ങൾ മേടിക്കുന്നു, സംരംഭങ്ങൾ ആരംഭിക്കുന്നു. തീർച്ചയായും കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറയുന്ന ഒരു ഗാർമെന്റ് മാത്രമല്ല, അതൊരു ട്രഡീഷനും കൂടെ നമ്മുടെ രാജ്യത്തിന്റെ ട്രഡീഷനാണ്, പാലായിലെ ട്രഡീഷനാണ്. തീർച്ചയായും ഇത് പാലായിലെ ജനങ്ങൾ സ്വീകരിക്കും എന്ന് കരുതുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
മാണി സി കാപ്പൻ എംഎൽഎ ആദ്യ വിൽപ്പന നിർവഹിച്ചു. അനിൽകുമാർ കാലായിൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. നഗരസഭാ അംഗങ്ങളായ ബിജി ജോജോ, ബിജു പാലുപടവൻ, ബിനു പുളിക്കക്കണ്ടം, NSS taluk union chairman Manoj V Nair, Sajesh Sasi, George കുട്ടി ചെറുവള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. വിവാഹ സാരികളുടെയും ദുപ്പട്ട, കുർത്തീസ്, ഷർട്ടുകൾ, ടോപ്പുകൾ തുടങ്ങി വൈവിധ്യമാർന്ന തുണിത്തരങ്ങളുടെ വിപുലമായ ശേഖരമാണ് കൃഷ്ണ സിൽക്സ് പാലായിലെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുക്കിയ 1.5 ലക്ഷം രൂപയുടെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ ടൗണിലെ ചുമട്ടുതൊഴിലാളിയായ പ്രമോദ് സമ്മാനാർഹനായി.